ഗൈസ് നോക്കിയാണോ എങ്ങനെയുണ്ട് സ്പോട്ടില്? അടിപൊളിയല്ലേ?
സൂപ്പറല്ലേ? ഈ പീസ് എനിക്ക്
തരടാ. ഗൈസ്, പറണ്ടോട് മൂന്നാറ്റുകുഴി മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിന്ന് ഫുഡ് കുക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വെറുതെ ഒന്നുമില്ല, നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാന്നുള്ള പരിപാടിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. സൺഡേക്കല്ലേ, അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇതാണ് ലൊക്കേഷൻ. ഇവിടെയാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ആ പാറയുടെ ഇടുക്കിന്റെ ഇടയിൽ നമ്മൾ ഫുള്ള് വൃത്തിയായിട്ട് അതിനകത്ത് ചിരട്ടയൊക്കെ ഇട്ട് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അതിനകത്ത് നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ അൽഫാമിനുള്ള ചിക്കൻ കഴുകണേ. ഗൈസ്, അപ്പൊ ചിക്കനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തയ്യാറായിക്കൊണ്ടുവന്ന മസാലയാണ്. നമുക്ക് സ്പെഷ്യൽ മസാല വരട്ടാം. കുറച്ച് ഒഴിച്ചൊഴിച്ച് പെരട്ടാളിയാ നല്ലപോലെ. നമ്മള് ഗ്രീൻ മസാലയാണ് നല്ല. ആ ഇതെങ്കിലും ചെയ്തല്ല. അയ്യോ, ഇത്ര നേരത്തിന് ആ ശകലം കൂവലാണ് പറിച്ചോണ്ട് വന്നത്. അല്ലെ, നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയാ. ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണോടാ കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയാ. ഗൈസ്, അപ്പൊ നമ്മള് നമ്മളെ ചിക്കൻ മിക്സ് ചെയ്യണേ. ഗൈസ്, നമ്മുടെ അടുപ്പിന്റെ ഏകദേശമുള്ള പണിയെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. എന്താടാ
അതാണ് ഈ മേശയാണ് അത് ശരിയാക്കിയത്.
അടുപ്പ് സെറ്റ് ആടാ. തീയിട് തീയിട് തീയിട്. അല്ലെ, ചിതകെല്ലാം സൈതിട്ട് ചാർക്കോളൊക്കെ ഇട്ട് സെറ്റ് ആക്കുക കേട്ടോ. ഓക്കെ, മസാലയൊക്കെ പിടിച്ച് ചിക്കൻ നല്ല സെറ്റ് ആയിട്ടുണ്ട്. നോക്കട്ടെ അളിയാ. അയ്യവാ, തേച്ച് പിടിപ്പിച്ചോടാ അളിയാ, തേച്ച് പിടിപ്പിച്ചോട്, തേച്ച് പിടിപ്പിരളിയാ. ഗായ്സ്, നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ഇതിന് ഇട്ടിരിക്കുന്ന പേരാണ് ശംഭു ചിക്കൻ. ശംഭു ചിക്കൻ. അങ്ങനെ ഇത് കുറച്ചൊരു ഒരു മണിക്കൂറത്തേക്ക് മാറ്റി വെക്കണം. ഇനി നമ്മുടെ അടുപ്പ് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞതിന് ശേഷം അടുപ്പിൽ കയറ്റിയാൽ ഗ്രില്ല് ചെയ്യാന്നുള്ളൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഇനി അടുപ്പും കൂടെ ഒക്കെ ഒന്ന് കത്തിച്ച് കഴിഞ്ഞാൽ ബാക്കി പരിപാടികൾ ഓടിക്കാം. എന്താണ് അബ്ദുള്ളേ, സെറ്റാണോ? ഓക്കെ അല്ലേ, okay okay. Mission successful. Mission success കൊണ്ട് സാധനം കത്തിയിട്ടുണ്ട് ആ നീണ്ട പരിശ്രമത്തിന് ശേഷം. അപ്പൊ സാധനം റെഡി ആയിട്ടുണ്ടേ. എത്ര സമയം? ഒരു മണിക്കൂറായില്ലേ? ഒരു മണിക്കൂറായിട്ടുണ്ടേ. വെയ് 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 വെയ്. നേരെ ഇനി ഗ്രില്ല് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് കഴുകാളിയാ. അറ്റ്മോസ്ഫിയർ കാണിച്ചു തരാമേ. കൊള്ളാം, നല്ലൊരു സ്പോട്ടാണ്. പറണ്ടോട് മൂന്നാറ്റുകുഴി മുക്ക്. ഇവിടെ രണ്ടു മൂന്ന് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ താഴെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പം ഇവിടെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള സ്ഥലമാണ്. എല്ലാരും ഫോട്ടോ എടുത്തിട്ട് വെക്കും. നിക്കുമല്ലേ? കാരണം ചൂട് കിട്ടുമല്ലോ.
കറക്റ്റ് ആണ്.
സെറ്റ് അല്ലേ? ഗ്യാപ്പ് എല്ലാം കറക്റ്റ് ആണ്.
താക്കല്ലേ?
ഇത് ഞാൻ പറഞ്ഞ ഇനിയും കുറച്ചുകൂടെ കന ഇതിടായിരുന്നടാ, നല്ല കനൽ വേണമായിരുന്നു. അതാണ് ഞാൻ അതിന്റെ അടുത്തൊക്കെ പറഞ്ഞത്. കുഴപ്പമില്ല, നിന്നോളൂ, കുഴപ്പമില്ല, സീനില്ല, കുഴപ്പമില്ല.
ഇങ്ങനെ കൈ വെച്ച് നോക്കടാ അളിയാ.
കൈ വെച്ച് നോക്കിയാണ്, കൈ വെച്ച് നോക്കിയാണ്.
ഇല്ല ഇല്ല,
ഇത് പോരാ, ഇത് മതി മതി.
അല്ല, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി.
ചൂടുണ്ട് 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 ചൂടുണ്ട്.
ആളി വേണ്ട.
അതെടുത്ത് വേടാ, അതോടെ എടുത്ത് പോയി. സാധനം വെയിലടിച്ച് ഒരു ചുട്ടതുപോലെ ആയില്ലേ? ഒന്നുകൂടെ മസാല നല്ല പോലെ ഉണ്ടല്ലോ. മസാല നമ്മൾ തികയൂലെന്ന് വിചാരിച്ചു, തികഞ്ഞല്ലേ എളിയോ? ആ എന്തായാലും സെറ്റായി.
മസാലക്കൂട്ട് റിവീൽ ചെയ്യണ്ടല്ലേ? മസാലക്കൂട്ട് അങ്ങനെ റിവീൽ ചെയ്യേണ്ട സാധനം അല്ല അത്. നല്ല പുകയുണ്ട് കേട്ടോ.
അറിയില്ലല്ലോ, അറിഞ്ഞു.
എന്താ പിഴിയാൻ പറ്റല്ലേ? കത്തി എടുത്തില്ലല്ലേ? ഒഴിയടാ.
അതിനെ കുറിച്ച് വലിയ
താക്കോൽ വെച്ചുള്ള പരിശ്രമം. ആഴുണ്ടാളേ അവിടെ? എന്നോട്ട് എന്താണ്? ഓ, അവിടെ നല്ല ആഴമുണ്ട് കേട്ടോ. ഇറങ്ങും, നീന്തലടുത്ത് ഇറങ്ങിയാൽ മൂഞ്ചും. ഇതിപ്പോ സാധനം റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഔട്ട്പുട്ടാണ്. അത് കുഴപ്പമൊന്നുമില്ല. നോക്കിയാണോ എങ്ങനെയുണ്ട് സ്പോട്ടില്? അടിപൊളിയല്ലേ?
സൂപ്പറല്ലേ? ഈ പീസ് എനിക്ക്
തരടാ. സെറ്റായില്ലേ അളിയോ? അതിന് കഴിച്ചു നോക്കാം. കൈ സാധനം റെഡി ആയിട്ടുണ്ടേ. അത് നമുക്ക് വെക്കാം, കഴിച്ചിട്ട് വെക്കാം. എങ്ങനെയുണ്ട് അളിയാ?
കള്ളർ കണ്ട
കൊള്ളാമോടെ? കൊള്ളാമോളിയാ?
മലയാളികളാണ് ഒരുത്ത ഇവിടെ ഉള്ളത്.
കൂട്
സാധനം എങ്ങനെയുണ്ട് അളിയാ?
സംഭവം തള്ളിയിട്ട് കയറി അടേ കിട്ടുന്ന സാധനമല്ലയോ?
കൊള്ളാല്ലേ? സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, ഇവിടെ തന്നെയുള്ള വേറൊരു സ്പോട്ടിലാണ് വന്നിട്ടുള്ള. ഒരു വെള്ളച്ചാട്ടം കൊണ്ട് കാണിച്ചു തരാം. ആ, അവിടെയാണ് വെള്ളച്ചാട്ടമുള്ള. അവിടെ ആൾക്കാർ മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ ഭയങ്കര, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും ആഴമില്ലെന്ന് തോന്നുമെങ്കിലും നല്ല ആഴമുള്ള സ്ഥലമാണേ അവിടെ. ഓ, അവിടെ ദാ സൈഡ് ചേട്ടൻ വീണ് സീന്. ആ എല്ലാ ദാ ഷർട്ടൊക്കെ പോണ്. ഷർട്ട് കിടക്കണം, ഷർട്ട് എടു. എന്തിനു പറ്റിയടാ? വാടാളിയാ വാ. നോക്കിയാ ചറക്കുവേ. ഗൈസാ സ്പോട്ട് കാണിച്ചു തരാമേ, സ്പോട്ട് കാണിച്ചു തരാം. അയ്യോ, ഓ. ദാ. ഇത് ഇവിടെ ആൾക്കാർ ഈ കാണുന്നത് ചെറുതാണെന്നുണ്ടെങ്കിലും ഭയങ്കര ആഴം, രണ്ടാളടി പൊക്കം അടുപ്പിച്ച് ആഴമുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇത് ഇത്തിരി അടിപൊളിയാണോ? എങ്ങനെയുണ്ട് ഗൈസ്? നോക്ക്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അല്ല, ഇപ്പൊ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇവിടെ നല്ല ആഴമാണ്. നമുക്ക് പണ്ട് നമ്മൾ അതിന്റെ അകത്തൊക്കെ പോയിരിക്കുമായിരുന്നു കേട്ടോ. ആ കല്ലിന്റെ ഇടയിൽ ഇരിക്കാൻ പറ്റുമേ? ഓ, ഇന്നൊന്നും ഇരിക്കണമെന്നില്ല, ഭയങ്കര പേടിയാ നോക്കാം. വെള്ളം കാണുമ്പോൾ തന്നെ പേടിയാ നോക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ സൺഡേ പ്രോഗ്രാമിന് എൻഡ്. എന്തായാലും കൊള്ളാം, നല്ലൊരു സ്പോട്ടാണ്. ഇന്നത്തെ ഫുഡും എല്ലാം <laughs> വിജയകരമായി തന്നെ പൂർത്തി. വലിയ മൊണ്ടിയൊന്നുമില്ല, സെറ്റായിട്ട് ഇന്ന് നല്ലപോലെ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സൺഡേ നമ്മൾ ഇവിടെ ആയിട്ട് അങ്ങ് തീർക്കുകയാണ്, കുറച്ച് കുളിയൊക്കെ കുളിച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.